ചിലപ്പോഴൊക്കെ യു എ ഇയിൽ നടക്കുന്ന ഒരു സംഭവമാണ്, ഒരു ആവേശത്തിന് ഏതെങ്കിലും ഒരു ജിമ്മിൽ അങ്ങോട്ട് പോയി ചേരും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴായിരിക്കും പ്രതീക്ഷിച്ചതുപോലെയുള്ളൊരു ട്രെയിനിങ്ങോ അങ്ങനെയുള്ളൊരു സാഹചര്യമോ ഒന്നുമല്ല ഈ പോയി ചേർന്ന സ്ഥലത്ത് എന്ന് മനസ്സിലാവുക. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാവും. ഈ വിവരം ജിമ്മ് നടത്തുന്ന ആളുകളോട് പറയുമ്പോൾ അവർ പറയും, എന്തായാലും വന്നതല്ലേ, രണ്ടോ മൂന്നോ ദിവസമാണെങ്കിലും പകുതി മാസത്തെ ഫീസ് അടച്ചാലേ പോകാൻ സാധിക്കുകയുള്ളൂ എന്ന്. എന്നാൽ മനസ്സിലാക്കിയിരിക്കുക, ഇത് അക്ഷരാർത്ഥത്തിൽ നിയമവിരുദ്ധമാണ്. അബുദാബി സാമ്പത്തിക വികസന വകുപ്പ് ഈ കഴിഞ്ഞ ദിവസം അബുദാബിയിൽ ജിമ്മ് നടത്തുന്ന ആളുകളും അവിടെ പോകുന്ന കസ്റ്റമേഴ്സും അറിഞ്ഞിരിക്കേണ്ട ചില വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. നിലവിലുള്ള നിയമങ്ങളാണെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ അവരെടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഇപ്പം നമ്മൾ പറഞ്ഞ പോലുള്ള കാര്യം, അബുദാബിയിലെ എല്ലാ ജിമ്മിലും ആദ്യത്തെ മൂന്ന് ദിവസം സൗജന്യമായി അവർക്ക് ട്രെയിനിങ് നൽകണം. പിന്നീട് അവർക്ക് തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഫീസൊക്കെ വാങ്ങി അത് കണ്ടിന്യൂ ചെയ്താൽ മതി. മൂന്ന് ദിവസത്തിന് ശേഷം ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഫീസും കൂടാതെ അത് ചെയ്തു കൊടുക്കണമെന്നുമാണ് നിയമം പറയുന്നത്. രണ്ടാമതായി, ആ സ്ഥാപനത്തിൽ വ്യക്തമായി ഫീസ് സ്ട്രക്ചർ പ്രദർശിപ്പിച്ചിരിക്കണം. രണ്ട് ഭാഷയിൽ, ഒന്ന് അറബിക്കിലായിരിക്കണം, രണ്ടാമത്തത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭാഷ, അത് ജിം നടത്തുന്ന ആളുകൾക്ക് തീരുമാനിക്കാം. പിന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നത് നമ്മൾ കാർഡൊക്കെ ഉപയോഗിച്ചായിരിക്കുമല്ലോ. അപ്പോൾ ഒരു കാരണവശാലും കസ്റ്റമറുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ബാങ്ക് കാർഡിൻ്റെ നമ്പറോ മറ്റോ ഒന്നും അവിടെ സൂക്ഷിക്കാൻ പാടില്ല. പിന്നെ കോഴ്സ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, കസ്റ്റമർ ആവശ്യപ്പെടാത്ത ഒരു പക്ഷം ഒരു കാരണവശാലും ജിം സ്വമേധയാ ഈ കരാർ പുതുക്കാൻ പാടില്ല. ഒരു വർഷത്തേക്കൊക്കെ ചിലപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാകും, കാലാവധി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ മാത്രമേ അവരത് പുതുക്കാൻ പാടുള്ളൂ എന്നാണ് മറ്റൊരു കാര്യം. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജിം ഒരു മാസമോ അതിലധികമോ അടച്ചിടുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ ഈ പാക്കേജായി ഒരു വർഷത്തേക്കും ആറു മാസത്തേക്കും ഒക്കെ എടുത്തിട്ടുള്ള ആളുകൾക്ക് എത്ര ദിവസമാണോ ജിമ്മ് പ്രവർത്തിക്കാതിരുന്നത് അത്രയും ദിവസത്തെ തുക റീഫണ്ട് ചെയ്യണമെന്നും ഈ ഒരു നിയമത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അൻപതോ അതിലധികമോ തൊഴിലാളികളുള്ള പ്രൈവറ്റ് കമ്പനികൾ അവരുടെ ഹാഫ് ഇയർലി എമിറൈറ്റൈസേഷൻ ടാർഗറ്റ് ഈ വരുന്ന ജൂൺ മുപ്പതാം തീയതിക്കുള്ളിൽ പൂർത്തീകരിച്ചിരിക്കണമെന്നുള്ളൊരു വാർണിംഗ് നൽകിയിരിക്കുകയാണ് Ministry of Human Resources and Emiratisation. നമുക്കറിയാം പടിപടിയായി രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു നിയമത്തെക്കുറിച്ച്. അപ്പോൾ ജൂൺ മുപ്പതിനുള്ളിൽ ഈ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കാത്ത കമ്പനികൾക്ക് ജൂലൈ ഒന്ന് മുതൽ പിഴ ഈടാക്കി തുടങ്ങും. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് കമ്പനികൾക്ക് ഇത്തരത്തിൽ പിഴ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ എമിറൈറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കേണ്ട ഒരു നമ്പറിനെ കുറിച്ച് കൂടി M O H R E ഇന്ന് അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചിരിക്കുകയാണ്. Six hundred five nine double zero double zero എന്നതാണ് ആ നമ്പർ. യു എ ഇയിൽ കഴിഞ്ഞ ഏപ്രിൽ പതിനാറാം തീയതി ഉണ്ടായ ശക്തമായ മഴയും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പലതവണ പറഞ്ഞതാണ്. ഇതിനുശേഷം ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൊതുക് ശല്യമാണ്. ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് ഈജിപ്തി കൊതുകുകളുടെ സാന്നിധ്യം പലയിടങ്ങളിലും ആശങ്കയുണ്ടാക്കി. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തുടനീളം കൊതുക് നിർമ്മാർജ്ജനത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ്. അതും ഇത്തരം കൊതുകുകളുടെ പ്രജനന സാധ്യതയുള്ള മേഖലകൾ കണ്ടെത്താനും അവയെ തുടച്ചു നീക്കാനുമൊക്കെയായി ജി പി എസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ നൂതനമായ ടെക്നോളജിയാണ് യു എ ഇയിൽ ഉപയോഗിച്ചു വരുന്നതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രി ഇന്ന് അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ യു എ ഇയിലെ പലയിടങ്ങളിലായി ഏകദേശം നാനൂറിലധികം, കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി ഒൻപത് സ്ഥലങ്ങളാണ് ഇങ്ങനെ കൊതുകുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കണ്ടതിനെ തുടർന്ന് അവിടം ശുചീകരിച്ചിരിക്കുന്നത്. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സിന്റെ മെയ് ഇരുപത്തിരണ്ടാം തീയതിയിലെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.